നിങ്ങളുടെ സ്നേഹത്തോളം പ്യൂർ ആൻഡ് പ്രഷ്യസ്. ഹൃദയം തൊട്ടറിഞ്ഞുള്ള സർവീസ്. കവിത ഗോൾഡൻ ഡയമണ്ട്സ് പോലെ തീർത്തും versatile.
Kavitha Gold and Diamonds, the versatile jewellery.
Vilayur buds സ്കൂളിന് സ്വന്തമായ കെട്ടിടമായി. മന്ത്രി ആർ ബിന്ദു പുതിയ കെട്ടിടത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. 1.5 കോടി രൂപ ചെലവഴിച്ചാണ് പുതിയ കെട്ടിടം യാഥാർത്ഥ്യമാക്കിയത്.
മുഹമ്മദ് മുഹസിൻ എംഎൽഎയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും 1.5 കോടി രൂപ ചെലവഴിച്ചാണ് വിളയൂർ ബഡ്സ് സ്കൂളിന് ആധുനിക രീതിയിലുള്ള പുതിയ കെട്ടിടം നിർമ്മിച്ചിരിക്കുന്നത്. സംസ്ഥാനത്തെ ഏറ്റവും വലിയ ബഡ്സ് റിഹാബിലിറ്റേഷൻ സെന്ററിൽ ഒന്നുകൂടിയാണ് വിളയൂരിലേത്. വിളയൂർ ഗ്രാമപഞ്ചായത്തും കുടുംബശ്രീയും ചേർന്നാണ് സ്കൂളിന്റെ പ്രവർത്തനങ്ങൾ നടത്തിവരുന്നത്. പുതിയ കെട്ടിടത്തിന്റെ ഉദ്ഘാടനം ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ആർ ബിന്ദു നിർവഹിച്ചു. ഭിന്നശേഷി വിഭാഗക്കാരുടെ സാമ്പത്തിക സ്വയം പര്യാപ്തതയാണ് സർക്കാർ ലക്ഷ്യമിടുന്നതെന്ന് മന്ത്രി ആർ ബിന്ദു പറഞ്ഞു. ഭിന്നശേഷിക്കാരുടെ സ്വയം പര്യാപ്തതയ്ക്കായി സ്വയം സഹായ സഹകരണ സംഘങ്ങളുടെ നെറ്റ്വർക്കായ സുശക്തി പ്രവർത്തനം ആരംഭിക്കുകയാണെന്നും മന്ത്രി സൂചിപ്പിച്ചു.
നമ്മുടെ ഭിന്നശേഷി മക്കളുടെ ശാക്തീകരണവും പുനരധിവാസവും മുൻനിർത്തി ബഹുമാനപ്പെട്ട എംഎൽഎ ഏറ്റെടുത്തിട്ടുള്ള പ്രവർത്തനങ്ങൾ തന്നെയാണ്. ഇവിടെ സന്നിഹിതരായിട്ടുള്ള ജനാവലിയെ സാക്ഷി നിർത്തി നമ്മുടെ ബഡ്സ് സ്കൂൾ 1.5 കോടി രൂപ ചെലവഴിച്ച് നിർമ്മാണം പൂർത്തീകരിച്ചിട്ടുള്ള ബഡ്സ് റീഹാബിലിറ്റേഷൻ സെന്റർ ഉദ്ഘാടനം ചെയ്തതായിട്ട് സസ്നേഹം അറിയിക്കുകയാണ്. നമ്മുടെ സമൂഹത്തിൽ ഒരുപാട് സങ്കടങ്ങളും നിവൃത്തികേടുകളും ഏറ്റുവാങ്ങിക്കൊണ്ട് തന്നെയാണ് ഭിന്നശേഷി വിഭാഗത്തിൽപ്പെട്ട പല കുടുംബങ്ങളും മുന്നോട്ട് പോകുന്നത്. അവർക്ക് ഒന്നാമത് പരിഗണന കൊടുത്തുകൊണ്ട്, ചേർത്ത് നിർത്തി, അവർക്ക് വേണ്ടുന്ന എല്ലാവിധ പിന്തുണയും നൽകി ശാക്തീകരിക്കുന്നതിനും എല്ലാവിധ സൗകര്യങ്ങളും ഏർപ്പെടുത്തി കൊടുക്കാനും സമൂഹത്തിനും സർക്കാരിനും ഉത്തരവാദിത്തമുണ്ട് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം അതിന്റെ സാമ്പത്തിക പരിമിതിക്കുള്ളിൽ നിന്നുകൊണ്ട് തന്നെ പരമാവധി സഹായങ്ങൾ ഭിന്നശേഷിക്കാരുൾപ്പെടെ അരികുവൽക്കരിക്കപ്പെട്ട ജനവിഭാഗങ്ങൾക്ക് നൽകുക എന്നുള്ളതിന് പ്രധാന പരിഗണന തന്നെ കൊടുത്തുകൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്. തടസ്സരഹിത കേരളം, ബാരിയർ ഫ്രീ കേരള എന്നുള്ള സങ്കല്പനമാണ് നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്.
സമൂഹത്തിൽ സ്ത്രീകളുടെ മുന്നേറ്റത്തിന് പ്രചോദനം കുറിച്ച കുടുംബശ്രീ പദ്ധതി പോലെ ഭിന്നശേഷി മേഖലയിൽ വലിയ മാറ്റം സൃഷ്ടിക്കാൻ സുശക്തി പദ്ധതിക്ക് കഴിയുമെന്നും മന്ത്രി ഓർമ്മപ്പെടുത്തി. സമൂഹത്തിൽ ഭിന്നശേഷിക്കാർക്ക് നേരെയുള്ള സമീപനത്തിലും പെരുമാറ്റത്തിലും ഇനിയും മാറ്റം വരേണ്ടതുണ്ട്. ഭിന്നശേഷിത്വമില്ലാത്ത കേരളമാണ് സർക്കാർ ലക്ഷ്യമെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു.
സമൂഹത്തിൽ ഭിന്നശേഷിക്കാർക്ക് നേരെയുള്ള മനോഭാവത്തിലും സമീപനത്തിലും മാറ്റമുണ്ടാകണം. അവർക്ക് ഒന്നാമത് പരിഗണന കൊടുക്കണം. ഭിന്നശേഷിക്കാരുടെ വിദ്യാഭ്യാസത്തിനും അവരുടെ സ്കിൽ എൻഹാൻസ്മെന്റ്, വൈദഗ്ധ്യ പോഷണത്തിനും തൊഴിലുൽപാദനപരമായ പ്രവർത്തനങ്ങളിലേക്ക് അവരെ കൊണ്ടുപോകുന്നതിനുമെല്ലാം സാമൂഹ്യനീതി വകുപ്പ് വിവിധങ്ങളായിട്ടുള്ള പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുന്നുണ്ട്.
നിഷ, നിപ്മർ, ഐക്കോൺസ് തുടങ്ങി വളരെ അഭിനന്ദനീയമായ നിലയിൽ ഭിന്നശേഷിക്കാർക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങൾ നമുക്കുണ്ട്. സാമ്പത്തിക സ്വയം പര്യാപ്തത ഉറപ്പാക്കുന്ന തൊഴിലിലേക്ക് അവരെ കൊണ്ടുപോകാൻ ശ്രമിക്കുക എന്നുള്ളത് സുപ്രധാനമായ ഒരു കടമയായിട്ട് കാണുകയാണ്. അതിന്റെ ഭാഗമായി ഏതാനും ദിവസങ്ങൾക്കകം പ്രചോദനം എന്ന ഒരു പുതിയ പദ്ധതി കേരളത്തിൽ ആരംഭിക്കുകയാണ്. നമ്മുടെ ഭിന്നശേഷി മക്കൾക്ക് അവർക്ക് അഭിരുചി തോന്നുന്ന വിഷയത്തിൽ തന്നെ സ്കില്ല് നൽകിക്കൊണ്ട് പുനരധിവസിപ്പിക്കാൻ, തൊഴിലവസരങ്ങളിലേക്ക് കൊണ്ടുപോകാനുള്ള പരിശ്രമമാണ് അതിന്റെ ഭാഗമായിട്ട് നടത്തുന്നത്. ഇന്നിപ്പോ നമുക്ക് എല്ലാ മെഡിക്കൽ കോളേജുകളിലും ജില്ലാ ആസ്ഥാനങ്ങളിലും ഏർലി ഇന്റർവെൻഷൻ സെന്റേഴ്സ് ഉണ്ട്. പ്രാരംഭഘട്ടത്തിൽ തന്നെ ഇടപെട്ടുകൊണ്ട് അമ്മയുടെ വയറ്റിൽ ഭ്രൂണാവസ്ഥയിൽ ഇരിക്കുമ്പോൾ തന്നെ ഭിന്നശേഷിത്വം തിരിച്ചറിഞ്ഞുകൊണ്ട് ആ വ്യതിയാനങ്ങൾ കറക്റ്റ് ചെയ്തെടുക്കുന്നതിനുള്ള സംവിധാനം ഈ ഏർലി ഇന്റർവെൻഷൻ സെന്റേഴ്സിലുണ്ട്.
ചടങ്ങിൽ മുഹമ്മദ് മുഹസിൻ എംഎൽഎ അധ്യക്ഷനായിരുന്നു. പട്ടാമ്പി മണ്ഡലത്തിൽ മുഹമ്മദ് മുഹസിൻ എംഎൽഎയുടെ നേതൃത്വത്തിൽ നടപ്പാക്കുന്ന ഡിജിറ്റൽ വിദ്യാഭ്യാസ മുന്നേറ്റമായ ശ്രദ്ധ പദ്ധതിയുടെ വെബ്സൈറ്റിന്റെ ലോഞ്ചിങ്ങും മന്ത്രി നിർവഹിച്ചു. ഭിന്നശേഷി വിദ്യാർത്ഥികളുടെ ബാൻഡ് സംഘത്തിന്റെ അകമ്പടിയോടെയാണ് മന്ത്രിയെ സ്വീകരിച്ചാനയിച്ചത്. വിളയൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം കെ ബേബി ഗിരിജ, പട്ടാമ്പി block panchayat president Geetha Manikandan, ജില്ലാ പഞ്ചായത്ത് സ്ഥിരസമിതി അധ്യക്ഷ എ സാബിറ, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ പി നൌഫൽ, block panchayat അംഗം കെ എസ് സരിത, ജില്ലാ സാമൂഹ്യനീതി officer Aswathy, Pattambi additional DPO Shahnaz, bud rehabilitation പ്രധാനാധ്യാപിക മറിയ ഹമീദ്, മറ്റു ജനപ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ തുടങ്ങിയവരും ചടങ്ങിൽ സന്നിഹിതരായിരുന്നു.